അങ്ങനെ ബന്ധുക്കളുടെ വീട്ടിൽ വിരുന്നിന് ചെന്ന് അവിടുന്ന് വയറു നിറയെ ആഹാരവും കഴിച്ച് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. വീട്ടിൽ വന്ന് അമ്മയോടും നാത്തൂനോടും അവിടുത്തെ വിശേഷം പറഞ്ഞ് അവരോട് കത്തിയടിച്ച് സമയം തള്ളി നീക്കി. രാത്രിയിൽ എല്ലാവരോടൊപ്പം ഇരുന്ന് ഫുഡ് കഴിച്ചു. ഉറങ്ങാനായി മുറിയിലേക്ക് നടന്നു. ഇന്നലത്തെ പോലെ നിലത്ത് കിടക്കാൻ നോക്കിയപ്പോൾ ജിത്തേട്ടൻ സമ്മതിച്ചില്ല. ടീ, നീ ഇന്നും നിലത്താണോ കിടക്കുന്നത്? പക്ഷേ ഞാൻ നിലത്ത് കിടക്കാമെന്ന് വാശി പിടിച്ചു നിന്നു. അതെ. നിനക്കത് വട്ടാണോ? ഇത്രയും വലിയൊരു കട്ടിലിവിടെ കിടക്കുന്നത് നീ കാണുന്നില്ലടി പേടിത്തൊണ്ടി. എൻ്റെ കണ്ണിനൊരു കുഴപ്പമില്ല. അതൊക്കെ പോട്ടെ, നിങ്ങളിപ്പോൾ എന്നെന്താ വിളിച്ചേ? ഓഹോ, അപ്പോ നിന്റെ ചെവിക്കും കുഴപ്പമുണ്ടോ? ഞാൻ പറഞ്ഞതൊന്നും നീ കേട്ടില്ലടി പേടിത്തൊണ്ടി. എൻ്റെ ചെവിക്കും കണ്ണിനും ഒരു കുഴപ്പമില്ല. പിന്നെ നിങ്ങളെന്തിനാ എന്നെ ഇങ്ങനെ പേടിത്തൊണ്ടിയെന്ന് വിളിക്കുന്നേ? കാരണം നീ ഒരു പേടിത്തൊണ്ടി ആയതുകൊണ്ട്. ഞാനിങ്ങനെ പേടിത്തൊണ്ടിയാകും? അങ്ങനെ പേടിച്ചിരിക്കുന്നവളല്ല ഈ ഞാൻ. I am strong girl. പിന്നെ ഒരു സ്ട്രോങ് ഗേൾ. ഒന്ന് പോടി പേടിത്തൊണ്ടി. ഞാൻ നിന്റെ അടുത്തോട്ട് വരുന്ന സമയങ്ങൾ നീ പേടിച്ചിട്ട് എത്ര വട്ടം തല താഴ്ത്തി നിന്നിട്ടുണ്ട്. എൻ്റെ കണ്ണാ, ജിത്തേട്ടൻ പറയുന്നത് എത്ര ശരിയാ. ഞാനൊരു പേടിത്തൊണ്ടി തന്നെയാ. പക്ഷേ അത് സമ്മതിച്ചു കൊടുക്കാൻ എൻ്റെ മനസാക്ഷി സമ്മതിക്കുന്നില്ല. എന്തെങ്കിലും ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ ഇയാളുടെ മുൻപിൽ എൻ്റെ തൊളി തൊലി ഉരിയും. ഡി, നീ ഇതെന്തുവാ ആലോചിച്ച് നിൽക്കുന്നേ? അത് പിന്നെ അത് ആ എനിക്കുറങ്ങണം, ഭയങ്കര ക്ഷീണം. ഇന്ന് വിരുന്നിന് പോകുന്നത് കൊണ്ടാന്ന് തോന്നുന്നു. ഉത്തരം കിട്ടാതെ വരുമ്പോഴുള്ള സമയങ്ങളിൽ ഇത് നിന്റെ സ്ഥിരം ഡയലോഗാണ്. എനിക്ക് ശരിക്കും ഉറക്കം വരുന്നു. ഒന്ന് പോയി കിടന്നുറങ്ങടി പേടിത്തൊണ്ടി. എൻ്റെ കണ്ണ, ഇങ്ങേര് കലിപ്പ് മൂഡിലാണല്ലോ. വെറുതെ ഹീറ്റാക്കണ്ട, പോയി കിടന്നുറങ്ങുന്നതാണ് നിനക്ക് നല്ലത്. അങ്ങേര് കട്ടിലിൻ്റെ ഒരറ്റം പോയി കിടന്നു. എന്നിട്ട് തിരിഞ്ഞെന്നെ നോക്കി. ഞാൻ പെട്ടെന്ന് അലമാരയിൽ നിന്ന് പായെടുത്ത് നിലത്ത് വിരിക്കുന്ന നേരത്തായിരുന്നു എൻ്റെ വയറ്റിൽ കൂടി രണ്ട് കൈകൾ ഇഴയുന്നത് ഞാൻ ശ്രദ്ധിച്ചത്. ഞാൻ തിരിഞ്ഞു നോക്കാൻ ശ്രമിച്ചപ്പോഴാണ് ജിത്തേട്ടൻ്റെ ചുണ്ടുകൾ എൻ്റെ കഴുത്തിലൂടെ ഓടി നടന്നത്. എത്ര സമയം ഞങ്ങൾ അങ്ങനെ നിന്നതെന്നറിയില്ല. എൻ്റെ ഹാർട്ട് ബീറ്റിൻ്റെ സൗണ്ട് കാതുകളിൽ വലിയൊരു ശബ്ദത്തോടെ തുളച്ചു കയറുകയായിരുന്നു. പെട്ടെന്ന് ശബ്ദം വന്നപ്പോൾ ജിത്തേട്ടനെ തള്ളി മാറ്റി ഞാൻ തിരിഞ്ഞു നിന്ന് ജിത്തേട്ടനെ തുറിച്ചു നോക്കി. ജിത്തേട്ടൻ അടുത്തെത്തി എന്നെ നെഞ്ചോട് ചേർത്ത് നിർത്തി എൻ്റെ നെറ്റിയിലൊരു ചുടുചുംബനം നൽകി. ഒരു കള്ളച്ചിരിയും ചിരിച്ച് പോയി കിടന്നുറങ്ങി. ഞാൻ എത്ര നേരം അവിടെ അങ്ങനെ നിന്നെന്നറിയില്ല. പെട്ടെന്ന് ബോധം വന്ന് ഞാൻ നിലത്ത് ചുരുണ്ടുകൂടി കിടന്നു. എന്തോ നിദ്രാദേവി എന്നെ കടാക്ഷിച്ചില്ല. ഇതിനെല്ലാം കാരണം എൻ്റെ പുന്നാര കെട്ടിയോനാണ്. എന്നിട്ട് അങ്ങേര് എൻ്റെ ഉറക്കം കളഞ്ഞിട്ട് കിടക്കുന്നത് കണ്ടില്ലേ, ദുഷ്ടൻ മരമാക്രി. അങ്ങേരുടെ ഒരു ഉറക്കം കണ്ടിട്ട് ഒരു ചവിട്ട് കൊടുക്കാൻ തോന്നുവാ. പിന്നെ എന്നെ ഒരു വിധവയാക്കേണ്ടെന്ന് വിചാരിച്ച് ഞാനതിന് മുതിർന്നില്ല. കുറച്ചു മുൻപ് നടന്ന കാര്യങ്ങൾ മനസ്സിലൂടെ ഓടി നടക്കുകയാണ്. കുറച്ചു കഴിഞ്ഞ് ഞാൻ ഗാഢനിദ്രയിലേക്ക് വീണു.
രാവിലെ നേരത്തെ എഴുന്നേറ്റ് അമ്മയെ സഹായിച്ച് അടുക്കളയിൽ കൂടി. കുറച്ചു കഴിഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് പോകുന്നതിനെക്കുറിച്ച് അമ്മ എന്നോട് സൂചിപ്പിച്ചു. അങ്ങനെ ഞാൻ വേഗം ജോലി തീർത്ത് ജിത്തേട്ടൻ്റെ കൂടെ എൻ്റെ വീട്ടിലേക്ക് പോയി. അമ്മയ്ക്കും അച്ഛനും അനിയനും വേണ്ടി ജിത്തേട്ടൻ ഓരോ കടകളിൽ കയറി എന്തൊക്കെയോ വാങ്ങിക്കൂട്ടി. വീട്ടിൽ വന്ന അച്ഛനോടും അമ്മയോടും കരച്ചിലും പിഴിച്ചിലുമായി വിശേഷങ്ങൾ പങ്കുവെച്ചും അനിയനുമായി വഴക്കടിച്ചും സമയം അതിൻ്റെ വഴിക്ക് പോയി. രണ്ട് ദിവസം വീട്ടിൽ നിന്നിട്ട് വന്നാൽ മതിയെന്നാണ് അമ്മായി അമ്മയുടെ തീരുമാനം. ജിത്തേട്ടൻ അച്ഛനുമായി എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ അവരെ ശല്യപ്പെടുത്താൻ പോയില്ല. പകരം അമ്മയുടെ കൂടെ അടുക്കളയിൽ കൂടി. അന്നത്തെ ദിവസം കളിയും ചിരിയുമായി അങ്ങനെ കടന്നുപോയി. രാത്രിയിൽ ജിത്തേട്ടൻ്റെ കൂടെ കട്ടിൽ കിടക്കാതെ മാക്സിമം അങ്ങേരെ വെറുപ്പിക്കാൻ ചുമ്മാ ഓരോന്നൊക്കെ പറഞ്ഞു വഴക്കുണ്ടാക്കും. ഇതൊക്കെ ഇപ്പോൾ എനിക്കങ്ങ് ശീലമായി. ജിത്തേട്ടൻ ഇടയ്ക്കുള്ള കള്ളനോട്ടവും കൊണ്ട് റൊമാൻസുമായി വരും. അതാണ് സഹിക്കാൻ പറ്റാത്തത്. സത്യത്തിൽ ഞാനും അത് ആസ്വദിച്ചിരുന്നു. പൂച്ച മീനിനെ മണം പിടിച്ചു വരുന്നത് പോലെ എൻ്റെ പുറകിൽ നിന്ന് മാറില്ല. ജിത്തേട്ടൻ്റെ ഈ പ്രവൃത്തി കാരണം ഒരു വട്ടം എൻ്റെ അനിയൻ്റെ മുൻപിൽ നാണം കെട്ട് തൊലി ഉരിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പ്രതിഫലനമായിട്ട് ജിത്തേട്ടനോട് എൻ്റെ കണ്ണുരുട്ടലായിരുന്നു മറുപടി. ഡി, ഇങ്ങനെ എന്നെ കണ്ണുരുട്ടി പേടിപ്പിക്കാതെ. പിന്നെ ഞാൻ നിങ്ങളുടെ ഈ പ്രവൃത്തിക്ക് കെട്ടിപ്പിടിച്ച് ഉമ്മ തരണോ? എനിക്ക് പ്രശ്നമൊന്നുമില്ല. ആരെങ്കിലും വരുന്നതിന് മുൻപ് തരാൻ നോക്ക്. എന്ത് തരാൻ? നീയല്ലേ ഇപ്പോൾ എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ തരുമെന്ന് പറഞ്ഞേ? ഓ, ഉമ്മയല്ല വാപ്പ. ദേ എന്നെക്കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. മര്യാദക്ക് അടുക്കള ജോലി ചെയ്തുകൊണ്ടിരുന്ന എന്നെ പുറകിൽ നിന്ന് വന്ന് കെട്ടിപ്പിടിച്ചതും പോരാ, നിങ്ങൾക്കിപ്പോൾ ഉമ്മ വേണോ അല്ലേ മനുഷ്യ? അതിനിപ്പോൾ നീ എന്തിനാ പെണ്ണെ ഇങ്ങനെ കിടന്ന് ഹോട്ടാവുന്നത്? ഇവിടെ ഇപ്പം എന്താ ഉണ്ടായത്? നിന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചതിനാണോ നീ ഇങ്ങനെ കിടന്ന് ഭദ്രകാളി പോലെ ഉറഞ്ഞു തുള്ളുന്നത്? കെട്ടിപ്പിടിച്ചത് മാത്രമേ നിങ്ങൾക്ക് ഓർമ്മയുള്ളൂ. എൻ്റെ അനിയൻ വന്ന് നമ്മളെ അങ്ങനെ കണ്ടതിനെ കുറിച്ചൊന്നും പറയാനില്ലേ? അത് ഞാനറിഞ്ഞു അവനിങ്ങോട്ട് കയറി വരുമെന്ന്. ആ, എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അതിനെക്കുറിച്ച് ഓർക്കണ്ട. ഓ, എന്നാ ശരി, ഞാൻ അതിനെക്കുറിച്ച് ഓർക്കുന്നില്ല. മോൻ തൽക്കാലം ഇവിടുന്ന് ഇപ്പോൾ പോയാട്ടെ. ഞാൻ പോണോ? ഓ ശരി, ഞാൻ പോയേക്കാം. ഇനി നീ എൻ്റെ കണ്ണുരുട്ടി പേടിപ്പിക്കണ്ട. ഉം. ജിത്തേട്ടൻ അടുക്കളയിൽ നിന്ന് പോകാനിറങ്ങിയതും ഞാൻ തിരിഞ്ഞ് ജോലി ചെയ്യാൻ തുടങ്ങിയതും പെട്ടെന്ന് ജിത്തേട്ടൻ പുറകിൽ കൂടി പിന്നെയും കെട്ടിപ്പിടിച്ച് എൻ്റെ കഴുത്തിൽ ഒരടാറ് കടിയും തന്നിട്ട് ഒറ്റയോട്ടം. ഞാൻ വേദന കൊണ്ട് കഴുത്തിൽ തടവി. കുറച്ചു കഴിഞ്ഞ് ആ വേദന എൻ്റെ ചുണ്ടിൽ പുഞ്ചിരി കൊണ്ടുവന്നു. ഇപ്പം ശരിക്കും എനിക്ക് ജിത്തേട്ടനോട് ഭ്രാന്തമായ പ്രണയമാണ്. പക്ഷെ അത് പുറത്ത് പ്രകടിപ്പിക്കാതെ ഞാൻ കൃത്രിമ ഗൗരവത്തിൻ്റെ മുഖം മൂടി അണിഞ്ഞു. അങ്ങനെ ജിത്തേട്ടനെ പൊട്ടം കളിപ്പിക്കാൻ എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു. അങ്ങനെ രണ്ട് ദിവസം ഷടപടാന്ന് കഴിഞ്ഞ് തിരിച്ച് ഞാൻ എൻ്റെ ഭർത്തൃ വീട്ടിലെത്തി. എൻ്റെ വീട്ടിലെ വിശേഷം പറഞ്ഞ് ഞാൻ അവരെ തള്ളി മറിച്ചിട്ടു. ഇപ്പോഴും ഞാൻ നിലത്തും അങ്ങേര് കട്ടിലുമാണ് കിടക്കുന്നത്. ജിത്തേട്ടൻ്റെ കൂടെ കട്ടിൽ കെട്ടിപ്പിടിച്ച് അങ്ങേരുടെ നെഞ്ചിൽ തലചായ്ക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ ആഗ്രഹം മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച് ജിത്തേട്ടനെ ഇങ്ങനെ പുറകെ നടത്തിക്കാൻ തീരുമാനിച്ചു. ജിത്തേട്ടൻ്റെ സമീപനം എൻ്റെ പേടിയൊക്കെ എപ്പോഴേ പമ്പ കടന്നു പോയെന്നാണ് തോന്നുന്നത്. രാത്രിയിൽ ഉറങ്ങിക്കിടക്കുന്ന ജിത്തേട്ടൻ്റെ അടുത്ത് വന്ന് ആ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തിട്ടേ ഞാൻ ഉറങ്ങൂ.
ദിവസങ്ങളങ്ങനെ കടന്നുപോയി. അങ്ങനെ ഒരു സമയത്താണ് അവൾ എൻ്റെ അല്ല ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. അച്ഛനോടും അമ്മയോടും ഓരോ കളിതമാശ പറഞ്ഞിരിക്കുന്ന നേരത്താണ് ആരോ കോളിംഗ് ബെല്ലടിച്ചത്. ഞാൻ ചെന്ന് വാതിൽ തുറന്നപ്പോൾ ജീൻസും ഷർട്ടും ധരിച്ചൊരു മോഡേൺ പെൺകുട്ടിയായിരുന്നു. അവൾ ആരാണെന്ന രീതിയിൽ ഞാൻ നെറ്റിച്ചുളിച്ച് സംശയത്തോടെ അവളെ വീക്ഷിച്ചു. അവൾ എന്നെ ഒന്ന് നോക്കിയൊരു പുച്ഛത്തോടെയുള്ള ചിരിയും തന്ന് എന്നെ തട്ടിമാറ്റി അകത്തേക്ക് കടന്നു. ഞാൻ അവളുടെ പ്രവൃത്തിയിൽ അന്താളിച്ച് നിന്നുപോയി. അച്ഛനും അമ്മയും അവളെ കണ്ടതും കെട്ടിപ്പിടിച്ച് ഓരോ വിശേഷങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. എൻ്റെ സംശയത്തോടെയുള്ള നോട്ടം കണ്ടതും അമ്മ എന്നെ അവൾക്ക് അഭിമുഖമായി കൊണ്ടു നിർത്തി അവളെ പരിചയപ്പെടുത്തി. മോളെ, ഇത് ലക്ഷ്മി, എൻ്റെ ചേട്ടൻ്റെ മോളാ. കുറച്ച് ദിവസം ഇവിടെ കാണും. പിന്നെ ലച്ചൂട്ടി, ഇതാണ് എൻ്റെ മരുമോള്, എൻ്റെ ജിത്തുവിൻ്റെ പെണ്ണ്. ഓ, ഇവളമ്മയുടെ ചേട്ടൻ്റെ മോളാണോ? അല്ല, ചേട്ടൻ്റെ മോളാണെന്ന് പറയുമ്പോൾ ഇവൾ ജിത്തേട്ടൻ്റെ മുറപ്പെണ്ണായിട്ട് വരില്ലേ? എൻ്റെ കണ്ണ, ഇവളെൻ്റെ കഞ്ഞിയിൽ പാറ്റയിടാൻ വന്നതാണോ എന്ന അന്നിവളുടെ അവസാനമാ. ഞാൻ ഓരോന്ന് ആലോചിച്ചിരുന്ന സമയത്താണ് അവൾ സംസാരിച്ചത്. അമ്മായി, ജിത്തു എവിടെ? അവൻ റൂമിലുണ്ട് മോളെ. ഉം. താഴത്തെ ബഹളം കേട്ടിട്ടാണെന്ന് തോന്നുന്നു ജിത്തേട്ടൻ സ്റ്റെപ്പിറങ്ങി വന്നു. ജിത്തേട്ടനെ കണ്ടതും ആ ലച്ചുകുരിപ്പ് ഉടനെ ജിത്തേട്ടനെ കയറി കെട്ടിപ്പിടിച്ചു. ആ കാഴ്ച കണ്ടതും എൻ്റെ നെഞ്ചത്താരോ ഒരു കത്തി കുത്തി കയറ്റിയതുപോലെ ഫീൽ ചെയ്തു. എൻ്റെ നോട്ടം കണ്ടതും ജിത്തേട്ടൻ പതിയെ അവളെ അടർത്തി മാറ്റാൻ നോക്കി. പക്ഷെ ആ ദുഷ്ട അട്ട കിടക്കുന്നത് പോലെ ജിത്തേട്ടനെ പറ്റിച്ചേർന്ന് കിടക്കുക. എനിക്കിതൊക്കെ കണ്ട് ദേഷ്യം കയറി നിൽക്കുക. പെട്ടെന്ന് അവൾ ജിത്തേട്ടനിൽ നിന്ന് അടർന്നു മാറി ഓരോന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് അമ്മ എൻ്റെ അടുത്തോട്ട് വന്നത്. മോളെ, ലച്ചൂട്ടിക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്, ഒത്തിരി യാത്ര ചെയ്തതല്ലേ, ക്ഷീണം കാണും. അമ്മായി, എനിക്ക് മാംഗോ ജ്യൂസ് മതി. ആ ശരി മോളെ. ഓ, അവളുടെ ഒരു മാംഗോ ജ്യൂസ്. ഇങ്ങനെ പോയാൽ ഇവളുടെ ജ്യൂസിൽ ഞാൻ വിമ്മ് കലർത്തും കണ്ടോ. പിന്നെ അതിഥി ദേവോ ഭവ എന്നതാണല്ലോ, അതുകൊണ്ട് ഇപ്രാവശ്യത്തേക്ക് വിട്ടേക്കാം. അമ്മായി, ഞാനൊന്ന് ഫ്രഷായിട്ട് വരാമേ. പിന്നെ ഞാൻ ജിത്തുവിൻ്റെ അടുത്തുള്ള റൂമിൽ കാണും, ജ്യൂസ് അങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി. ഞാനെന്താ ഇവളുടെ വേലക്കാരിയോ? അവളുടെ ഒരു ആജ്ഞാപിക്കൽ. അല്ല, ഇവളെന്തിനാ ജിത്തേട്ടൻ്റെ അടുത്തുള്ള റൂം വേണമെന്ന് പറഞ്ഞേ? എൻ്റെ കണ്ണാ, എനിക്ക് നീ തന്നെ തുണ. അമ്മ അടുക്കളയിലോട്ടും അച്ഛന് വെളിയിലോട്ടും ആ കാലമടത്തി മുകളിലേക്കും പോയി. ഇപ്പോൾ ഇവിടെ ഞാനും ജിത്തേട്ടനും മാത്രമേ ഉള്ളൂ. ജിത്തേട്ടൻ എൻ്റെ അടുത്തേക്ക് വന്നു. എൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനൊന്നും മിണ്ടാതെ വേറെ ദിശയിലോട്ട് നോക്കിക്കൊണ്ടിരുന്നു. ഡി പെണ്ണെ. പെട്ടെന്ന് ജിത്തേട്ടൻ എൻ്റെ കാതിനടുത്ത് വന്ന് വിളിച്ചപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ജിത്തേട്ടൻ്റെ ആ വിളിയിൽ എൻ്റെ കാതടഞ്ഞു പോയെന്നാ തോന്നുന്നത്. എന്താ മനുഷ്യ, നിങ്ങൾക്ക് വട്ടാണോ? എൻ്റെ ചെവിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ പതുക്കെ വിളിച്ചാലും എനിക്ക് കേൾക്കാം. പിന്നെ നിങ്ങളെന്തിനാ എൻ്റെ ചെവിക്കല്ല് പൊട്ടിക്കുന്ന തരത്തിൽ കിടന്ന് അലറിയത്? അതോ ഞാനേ നിന്റെ മുമ്പിൽ വന്ന് നിന്നിട്ട് എത്ര നേരമായി, എന്നിട്ട് നീ എന്നെ മൈൻഡ് ചെയ്യാതെ വേറെങ്ങോട്ടോ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതാ ഞാൻ നിന്റെ ചെവിയുടെ അടുത്തോട്ട് വന്ന് വിളിച്ചത്. അതൊക്കെ പോട്ടെ, നിന്റെ മുഖമെന്താ ഇങ്ങനെ കടന്നൽ കുത്തിയതുപോലെ ഇരിക്കുന്നത്? അതൊന്നുമില്ല.
ഒന്നുമില്ലേ, ഞാൻ വിചാരിച്ചു ലച്ചൂട്ടി വന്നെന്നെ കെട്ടിപ്പിടിച്ചതിൻ്റെ ദേഷ്യമായിരിക്കുമെന്ന്. ഓഹോ, അപ്പം അറിയാം അതാ കാരണമെന്ന്. എന്നിട്ട് എന്നെ ഇട്ട് പൊട്ടം കളിപ്പിക്കുവാ. ഓ പിന്നെ നിങ്ങൾ ആര് കെട്ടിപ്പിടിച്ചാലെന്ത്, കെട്ടിപ്പിടിച്ചില്ലെങ്കിൽ എന്ത്, എനിക്കൊരു ചുക്കും ഇല്ല. ഓഹോ, അങ്ങനെയാണോ? അപ്പം അവളെ ഞാനിനി കെട്ടിപ്പിടിച്ചാ നിനക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. എൻ്റെ കണ്ണ, ഞാനിപ്പോൾ എന്താ ചെയ്യാ? കുറച്ച് ജാടയിട്ട് പറഞ്ഞു നോക്കിയതാ, ഇപ്പോൾ അതെനിക്ക് തന്നെ പാരയായല്ലോ. ആ കാലമാടത്തിയാണ് കെട്ടിപ്പിടിക്കാനൊരു ചാൻസ് നോക്കി നടക്കുവാ മരഭൂതം. എന്തെങ്കിലും ചെയ്തേ പറ്റൂ. നീ എന്താ ഇങ്ങനെ കിടന്ന് ആലോചിച്ച് കൂട്ടുന്നത്? അതെ, നിങ്ങൾക്ക് നാണമുണ്ടോ മനുഷ്യ? കല്യാണം കഴിഞ്ഞ ഭാര്യയുടെ മുൻപിൽ വെച്ച് ഒരു അന്യ പെണ്ണിനെ കെട്ടിപ്പിടിക്കാൻ? നാട്ടുകാർ വല്ലതും കണ്ട പഴി കേൾക്കുന്നത് എനിക്കും നമ്മുടെ അച്ഛനും അമ്മയ്ക്കും പറഞ്ഞേക്കാം. എൻ്റെ ദൈവമേ, എടി കുശുമ്പി പെണ്ണെ, നിനക്ക് എത്രയും കുശുമ്പുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. അത്രയ്ക്കിഷ്ടമാണോടി പെണ്ണെ നിനക്കെന്നെ? ആർക്കു കുശുമ്പ്? എനിക്കെന്തിനു കുശുമ്പ്? മതി ഉരുണ്ട് കളിച്ചത്. പിന്നെ എനിക്ക് ലച്ചൂട്ടി എൻ്റെ അനിയത്തിയെ പോലെയാ. നീ ഇനി അത് ആലോചിച്ച് തല പുകയ്ക്കേണ്ട. ഓക്കെ my dear wife എന്ന് പറഞ്ഞ് ജിത്തേട്ടൻ മുകളിലോട്ട് കയറിപ്പോയി. ഞാൻ ഓരോന്ന് ആലോചിച്ച് അടുക്കളയിലോട്ടും. ജിത്തേട്ടൻ അവളെ അനിയത്തിയായിട്ടായിരിക്കും കാണുന്നത്. പക്ഷെ അവളോ? എൻ്റെ കണ്ണ, ഇവള് വന്നതിൻ്റെ പിന്നിൽ എൻ്റെ ഉള്ള സമാധാനവും പോയല്ലോ. ഞാൻ ആ സമയത്തിനുള്ളിൽ ആ പൂതനയ്ക്ക് വേണ്ടി മാംഗോ ജ്യൂസ് ഉണ്ടാക്കുകയായിരുന്നു. ഇടക്കമ്മയും സഹായിക്കാൻ വന്നു. ആ പൂതനെക്കുറിച്ച് ഓരോന്നൊക്കെ പറയുന്നുണ്ട്. അമ്മയുടെ സംസാരത്തിൽ നിന്നൊരു കാര്യം എനിക്ക് മനസ്സിലായി. ആ പൂതനയ്ക്ക് ജിത്തേട്ടനെ ഇഷ്ടമായിരുന്നെന്നും എന്നാൽ ജിത്തേട്ടൻ അവൾക്കെന്നും അനിയത്തിയുടെ സ്ഥാനമാണ് നൽകിയതെന്നും അതുകൊണ്ട് അവളുടെ വീട്ടിൽ വന്ന ആലോചന ജിത്തേട്ടൻ ഒഴിവാക്കിയതാണെന്നും പറഞ്ഞു. കാരണം ജിത്തേട്ടൻ്റെ മനസ്സിൽ ജിത്തേട്ടൻ്റെ പെണ്ണിന് സ്ഥാനം ഞാനായിരുന്നല്ലോ. ഓ എൻ്റെ കണ്ണ, ഇപ്പം തന്നെ ജിത്തേട്ടനെ കണ്ട് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ തോന്നുവാ. ഞാൻ പെട്ടെന്ന് ആ പൂതനയ്ക്കുള്ള ജ്യൂസ് ഉണ്ടാക്കി അവളുടെ റൂമിൽ ചെന്നു. എന്നാൽ അവൾ റൂമിലില്ലായിരുന്നു. ബാത്റൂമിൽ നോക്കി, അവിടെയുമില്ല. ഇവളിത് എവിടെ പോയി? പെട്ടെന്നാണ് എന്തോ ഒന്ന് വീഴുന്ന ശബ്ദം കേട്ടത്. ആ ശബ്ദത്തിൻ്റെ ഉറവിടം എൻ്റെ റൂമിലായിരുന്നു. ഞാൻ പെട്ടെന്ന് എൻ്റെ റൂമിൻ്റെ ഡോറ് തുറന്ന് നോക്കിയതും അവിടുത്തെ കാഴ്ച കണ്ടെൻ്റെ കണ്ണുകളിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നി. എൻ്റെ കണ്ണുകൾ ആ കാഴ്ചയെ കണ്ണുനീർ കൊണ്ട് മൂടി. ഡോറ് തുറന്നപ്പോൾ ഞാൻ കണ്ടത് ജിത്തേട്ടനും ആ പൂതനയും കൂടി ബെഡിൽ കിടക്കുന്നതാണ്. ജിത്തേട്ടൻ അവളുടെ മുകളിലാണ് കിടക്കുന്നത്. എന്തൊക്കെയായാലും ഒരു ഭാര്യയ്ക്കും ഇങ്ങനെ ഒരു കാഴ്ച സഹിക്കാൻ കഴിയില്ല. എൻ്റെ നിറഞ്ഞു വന്ന കണ്ണുനീരിനെ തുടക്കാൻ എൻ്റെ കൈകൾക്കായില്ല. അവളുടെ മുകളിൽ നിന്ന് എഴുന്നേൽക്കുന്നതിനായി പെട്ടെന്നാണ് ജിത്തേട്ടൻ്റെ ശ്രദ്ധ എന്നിൽ പതിക്കുന്നത്. എൻ്റെ നനവ് പടർന്ന കണ്ണുകൾ കണ്ടതും ജിത്തേട്ടൻ്റെ മുഖമാകെ വിളറി വെളുത്തു. ജിത്തേട്ടൻ വേഗം അവളിൽ നിന്ന് എഴുന്നേറ്റ് കൂടെ ആ പൂതനയും. എന്നെ കാണിക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു അവൾ അവളുടെ ഡ്രസ്സിൻ്റെ ചുളുങ്ങിയ ഭാഗമെല്ലാം നേരെയാക്കുകയായിരുന്നു. എന്നിട്ട് എന്നെ ഒന്ന് നോക്കി പുച്ഛിച്ചിട്ട് അവൾ സംസാരിച്ചു തുടങ്ങി. നിനക്കെന്താ കുറച്ച് മാനേഴ്സ് ഇല്ലേ? ഇങ്ങനെയാണ് ഒരാളുടെ റൂമിലേക്ക് കയറി വരുന്നത്? Cultures fellow.
എന്തോ അവളങ്ങനെ പറഞ്ഞതും ഞാൻ പിടിച്ചു വെച്ച കണ്ണുനീരും ഒരു ഡാം തുറന്നിട്ടതുപോലെ ഒഴുകിക്കൊണ്ടിരുന്നു. എനിക്കെൻ്റെ കണ്ണിലെ നനവ് നിയന്ത്രിക്കാനാവാതെ ഞാൻ റൂമിൽ നിന്നിറങ്ങിയതും പെട്ടെന്നുള്ള ജിത്തേട്ടൻ ദേഷ്യത്തോടെയുള്ള സംസാരം കേട്ടതും ഞാൻ പിന്നോട്ട് വെച്ച കാലുകൾ നടത്തി നിർത്തി ജിത്തേട്ടൻ്റെ വാക്കുകൾക്ക് ശ്രദ്ധ കൊടുത്തു. നീ എന്തൊക്കെയാ എൻ്റെ പെണ്ണി പെണ്ണിനോട് വിളിച്ചു പറഞ്ഞെന്ന് വല്ല ബോധമുണ്ടോ? അത് ജിത്തു, ഞാൻ നീ ഇനി ഒരക്ഷരം മിണ്ടരുത്. എൻ്റെ പെണ്ണിന് അവളുടെ റൂമിൽ വരാൻ നിന്റെ പെർമിഷൻ വേണോ? ഡി വേണോന്ന്. ജിത്തു, ഇത് നിന്റെ റൂമല്ല. അപ്പോൾ അവൾ പെട്ടെന്ന് കയറി വന്നപ്പോൾ ഞാൻ എൻ്റെ റൂമായിരുന്നു അത് എൻ്റെ കല്യാണത്തിന് മുൻപ് വരെ. ഇപ്പോൾ ഈ റൂം അവളുടെയും കൂടിയാണ്. അതുകൊണ്ട് അവളുടെ സ്വന്തം റൂമിൽ കയറി വരാൻ അവൾക്ക് ആരുടെയും പെർമിഷൻ വേണ്ട, കേട്ടല്ലോ? പിന്നെ നീ ഇനി റൂമിൽ കയറുമ്പോൾ എൻ്റെയോ അവളുടെയോ അനുവാദം കൂടി വാങ്ങിയിട്ടേ കയറി വരാവൂ. ജിത്തു, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? പിന്നെ ഞാൻ നിന്നോട് എങ്ങനെ സംസാരിക്കണം? നീ ഒറ്റൊരുത്തി കാരണം അവളിപ്പോൾ കരഞ്ഞോണ്ട് ഈ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ആ കാര്യത്തിൽ നിന്നോട് എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല. സോറി ജിത്തു. സോറി എന്നോടല്ല, എൻ്റെ പെണ്ണിനോടാണ് പറയേണ്ടത്. എൻ്റെ കണ്ണ, എൻ്റെ ജിത്തേട്ടൻ എന്നെ വേദനിപ്പിച്ച് ആ പൂതനയ്ക്ക് നല്ല ചുട്ട മറുപടി കൊടുത്ത് അവളുടെ വായടപ്പിച്ചില്ലേ? ഓ, എനിക്ക് സന്തോഷം കൊണ്ട് എന്തോ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇപ്പം എനിക്ക് ഡാൻസ് കളിക്കാൻ തോന്നുക. പിന്നെ സാഹചര്യം മോശമായതുകൊണ്ട് ഇപ്പോൾ ഹൃദയം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പെട്ടെന്ന് ആ പൂതന ഇറങ്ങി വരുന്നത് കണ്ടത് ഞാൻ എളുപ്പം അടുക്കളയിലേക്ക് ഓടി പാത്രം കഴുകുന്നത് പോലെ ആക്ട് ചെയ്തു. ആ പൂതന അടുത്തോട്ട് വന്നെൻ്റെ മുഖത്ത് പോലും നോക്കാതെ ഒരു പുച്ഛത്തോടെയുള്ള സോറി പറഞ്ഞിട്ട് പോയി. ഞാനും കൊടുത്തു ഒരു ലോഡ് പുച്ഛം. അല്ല പിന്നെ. കുറച്ചു കഴിഞ്ഞതും എൻ്റെ പുന്നാര കെട്ടിയോൻ വന്ന് എന്നെ നോക്കി ക്ലോസപ്പിൻ്റെ പരസ്യം കാണിച്ച് നിൽക്കുക. ഞാൻ മൈൻഡ് ചെയ്യാൻ പോയില്ല. ഞാൻ സവാള എടുത്ത് അരിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് വായിൽ വെച്ച് എൻ്റെ മുഖത്തോട്ട് തന്നെ നോക്കി ചവച്ചുകൊണ്ടിരുന്നു. ഞാൻ സവാള അരിയും അങ്ങേരെടുത്ത് തിന്നും. ഇതുതന്നെ കുറേ നേരം തുടർന്നുകൊണ്ടിരുന്നു. എനിക്ക് ദേഷ്യം വന്ന് കുറച്ച് പച്ചമുളകെടുത്ത് അരിഞ്ഞു. അങ്ങേരെൻ്റെ മുഖത്തോട്ട് നോക്കിയിരുന്നത് കൊണ്ട് പച്ചമുളക് അരിഞ്ഞു വെച്ചത് കണ്ടില്ല. സവാളയാണെന്ന് കരുതി അങ്ങേര് പച്ചമുളകെടുത്ത് കഴിച്ചു. പിന്നെ ഞാൻ കേട്ടത് ജിത്തേട്ടൻ്റെ അമ്മയെന്നുള്ള വിളിച്ചുള്ള കരച്ചിലാണ്. എനിക്കിത് കണ്ടിട്ട് ചിരി സഹിക്കാൻ പറ്റാത്തത് കൊണ്ട് എൻ്റെ ചിരി പെട്ടെന്ന് പൊട്ടിച്ചിരിയായി മാറി. ഡി, നീ ഇത് മനഃപൂർവ്വം ചെയ്തതല്ലേ? അതേലോ. ഈ കാന്താരി. ഓ അമ്മേ, എനിക്ക് നീറിട്ട് വയ്യ. കുറച്ച് വെള്ളമെടുത്ത് താടി ദുഷ്ടേ. സൗകര്യമല്ല, നിങ്ങളുടെ ആ ലച്ചൂട്ടിയില്ലേ, അവളോട് പോയി പറ. നീ എന്തിനാ അവളെ ഇതിലോട്ട് വലിച്ചിടുന്നത്? അതൊക്കെ വിട്, എന്നിട്ട് എനിക്ക് കുറച്ച് വെള്ളം എടുത്ത് താടി. സൗകര്യമല്ല, നിങ്ങളുടെ ആ ലച്ചൂട്ടിയില്ലേ, അവളോട് പോയി പറ. നീ എന്തിനാ അവളെ ഇതിലോട്ട് വലിച്ചിഴക്കുന്നത്? അതൊക്കെ വിട്, എന്നിട്ട് എനിക്ക് കുറച്ച് വെള്ളം എടുത്ത് താടി. ഇല്ല.
ഡീ, നിന്നോടാ പറയുന്നേ, വെള്ളം തരുന്നുണ്ടോ ഇല്ലയോ? ഇല്ല. ഓ, അങ്ങനെയാണോ? എന്നാ ഞാനിപ്പോൾ അനുഭവിക്കുന്ന വേദന കുറച്ച് മോളും കൂടെ അനുഭവിച്ചേക്ക്. എന്താ? എനിക്കാണെങ്കിൽ ജിത്തേട്ടൻ പറഞ്ഞതൊന്നും മനസ്സിലാവാതെ അങ്ങേരെ ഞാൻ അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ജിത്തേട്ടൻ എൻ്റെ അരയിലൂടെ കൈയിട്ടെന്നെ ചേർത്ത് നിർത്തി. ഞാൻ എന്തെങ്കിലും പറയുന്നതിന് മുൻപേ അങ്ങേരെൻ്റെ അധരങ്ങൾ കവർന്നെടുത്ത് ഞാൻ തള്ളി മാറ്റാനാവുന്നത് നോക്കിയെങ്കിലും അങ്ങേരും എൻ്റെ മേലുള്ള പിടി മുറുകുന്നതല്ലാതെ കുറഞ്ഞില്ല. എത്ര നേരം ഞങ്ങൾ അങ്ങനെ നിന്നതെന്നറിയില്ല. എൻ്റെ ഹൃദയം ഇപ്പോൾ പൊട്ടുമെന്ന് പറഞ്ഞു നിൽക്കുക. പെട്ടെന്നെന്തോ വീണുടയുന്ന സൗണ്ട് കേട്ടതും ഞങ്ങൾ രണ്ടുപേരും അകന്നു മാറിയിട്ട് പരസ്പരം ഒന്ന് നോക്കി. എന്നിട്ട് സൗണ്ട് കേട്ട ഭാഗത്തേക്ക് നോക്കിയതും അവിടെ നിൽക്കുന്ന ആളെ കണ്ട് ഞാനും ജിത്തേട്ടനും ഒരുപോലെ ഞെട്ടി.